കവിത മനസ്സാം തീരങ്ങളിൽ. രചന Jyothi Sreenivasan. ആലാപനം TB Indirammal. ആർക്കും പിടികൊടുക്കാതെ കുതിക്കും മാന്ത്രിക കുതിരയാണോരോ മനസ്സും. ചിന്തകൾ ചിന്താധാരകൾ അങ്ങനെ മാറി മറിയുകയാണ് അനുസ്യൂതം. ആർക്കും പിടികൊടുക്കാതെ കുതിക്കും മാന്ത്രിക കുതിരയാണോരോ മനസ്സും. ചിന്തകൾ ചിന്താധാരകൾ അങ്ങനെ മാറി മറിയുകയാണ് അനുസ്യൂതം. കേൾവികൾ കാഴ്ചകൾ ഇങ്ങനെ അങ്ങനെ സുഖദുഃഖ സമ്മിശ്രമാക്കും മനസ്സ്. കേൾവികൾ കാഴ്ചകൾ ഇങ്ങനെ അങ്ങനെ സുഖദുഃഖ സമ്മിശ്രമാക്കും മനസ്സ്. കാലത്തിനൊപ്പമങ്ങോടിത്തളരും കഴിഞ്ഞ കാലങ്ങളെ നെഞ്ചോടു ചേർക്കും. തീരുമാനങ്ങളെ മാറ്റിമറിക്കും കർമ്മപഥങ്ങളിൽ നീതി പുലർത്തും. താണു കൊടുക്കും സമർത്ഥനായിടാൻ താഴാത്തവരോ ദുരിതം ചുമക്കും. താണു കൊടുക്കും സമർത്ഥനായിടാൻ താഴാത്തവരോ ദുരിതം ചുമക്കും. കാണാത്ത ലോകങ്ങൾ ചുറ്റി നടക്കും ആകാശക്കൊമ്പത്തൊരു ഞാലുകെട്ടും. ഏഴാം കടൽക്കര നീന്തിക്കടക്കും ചൊവ്വയിൽ പോലും വാസമൊരുക്കും. ഏഴാം കടൽക്കര നീന്തിക്കടക്കും ചൊവ്വയിൽ പോലും വാസമൊരുക്കും. മായാപ്രപഞ്ചത്തിൻ മാസ്മരഭംഗി ഒട്ടുമേ ചോരാതെ മനസ്സിൽ പകർത്തും. കാലാനുഗതിക്കൊപ്പമായെന്നും സങ്കൽപ്പതീരങ്ങൾ താണ്ടിക്കടക്കും. മായാപ്രപഞ്ചത്തിൻ മാസ്മരഭംഗി ഒട്ടുമേ ചോരാതെ മനസ്സിൽ പകർത്തും. കാലാനുഗതിക്കൊപ്പമായെന്നും സങ്കൽപ്പതീരങ്ങൾ താണ്ടിക്കടക്കും. കാലാനുഗതിക്കൊപ്പമായെന്നും സങ്കൽപ്പതീരങ്ങൾ താണ്ടിക്കടക്കും.